കൽവത്തിയിലുള്ള ഫരീദ് ഔലിയ അടക്കം ധാരാളം മഹാത്മാക്കളായ മുരീദുമാർ മഹാനവർകൾക്കുണ്ട്. ഇത് അവരുടെ മൂത്ത മകൻ മുഹമ്മദ് മുസ്ലിയാരെ ഖബറാണ്. മുഹമ്മദ് മുസ്ലിയാർ ചെറുശ്ശേരി അഹമ്മദ് കുട്ടി മുസ്ലിയാർ അടക്കം വലിയ ആളുകളുടെ ഉസ്താദാണ്. ചെറുശ്ശേരി അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഉസ്താദാണ്. അതേപോലെ നൂഞ്ഞേരി മുഹമ്മദ് തങ്ങൾ ഒക്കെ ഇവരെ ശിഷ്യനാണ്. അപ്പുറത്ത് രണ്ട് ഖബറുണ്ട്. ഒന്ന് മഹാനവറുകളുടെ രണ്ടാമത്തെ മകൻ അബ്ദുൽ ഖാദർ ഷെയ്ഖിന്റെയും മറ്റൊരാള് പിന്നെ ഷെയ്ഖിന്റെ ഭാര്യ നൂഞ്ഞേരി കുഞ്ഞമ്മ ഷെയ്ഖിന്റെ മകള് ആയിഷ എന്നവരുടെയും ഖബർ, രണ്ട് ഖബറുകളുണ്ട്. അബ്ദുൽ ഖാദർ ഷെയ്ഖിലൂടെയാണ് നക്ഷബന്ദി ത്വരീഖത്ത് മച്ചിങ്ങപ്പാറ ബാപ്പു മുസ്ലിയാർ അതേപോലെ ഉള്ള ആളുകൾക്കൊക്കെ ഓറസ് ഇതിലൂടെയാണ് നക്ഷബന്ദി ത്വരീഖത്തുള്ളത്. കേരളത്തിലെ അക്കാലഘട്ടത്തിൽ ഇബ്നു അറബി എന്നുള്ള പേരിൽ ഉപ്പാപ്പ വിശ്രുതനായിരുന്നു. ഉപ്പാപ്പാന്റെ ധാരാളം നക്ഷബന്ദി ത്വരീഖത്തിന്റെ ധാരാളം രചനകൾ, നക്ഷബന്ദി ത്വരീഖത്തിലായിരുന്നു ഉപ്പാപ്പെങ്കിലും തസവ്വുഫിന്റെ വിഷയത്തിലായിട്ട് ധാരാളം രചനകളുണ്ട്. പിന്നെ അവാരിഫുൽ മാരിഫ് എന്ന് പറഞ്ഞ അല്ലഫുൽ അലിഫിന്റെ വ്യാഖ്യാനം, അതേപോലെ തന്നെ പിന്നെ അസ്റാറുൽ മുഹഖിഖീൻ, ഇഫാദത്തുൽ ഖുദ്സിയ, ഇങ്ങനെയൊക്കെ ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. എങ്കിൽ
ഇവരെ ശിഷ്യന്മാര് ശിഷ്യന്മാരൊക്കെ വലിയ ദർശൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ.
അങ്ങനല്ല കാക്ക ഇതെന്നാ ഏതിന്റെ വരെ പൈത്തന്നാ
ആ പുസ്തകം തന്നെ. ആ വെയ്ത്ത് തന്നെ രണ്ട് കിതാബ് തന്ന്, മറ്റേ പിന്നെ ഒന്ന് കാണിച്ചു തന്ന്.
ആ ആ പപ്പാന്റെ കിതാബിലുള്ള കൂട്ടത്തിലെ മാസ്റ്റർ പീസ് ആണെന്നുള്ളൂ അവാരിഫുൽ മാരിഫ് എന്ന് പറഞ്ഞ ഏതെന്നറിയാമോ?
ആ ആ അതെ.
അല്ലഫലഫിന്റെ ഷറഹ്.
ഉം.
അതിനെ തുറന്നിട്ട് ഒരുപാട്.